ഒരു പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നാലെ uppummulakum പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ കേസെടുത്തിരുന്നു. കൊച്ചിയിലെ serial ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു നടിയുടെ പരാതി. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. uppummulakum serial ചിത്രീകരണത്തിനിടെയാണ് ഒരു നടിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. സമീപകാലത്താണ് ഈ സംഭവം നടന്നത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ ആർക്കാണ് ഈ അനുഭവം ഉണ്ടായത് എന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല, വരികയുമില്ല എന്നാണ് വിവരങ്ങൾ. എന്തൊക്കെയായാലും ആരാധകർ സംശയം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു പ്രമുഖ നടി എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. uppummulakum പരമ്പരയിലെ എസ് പി ശ്രീകുമാറിന്റെ ഭാര്യ കഥാപാത്രമായ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി ആയിരിക്കുമോ എന്നായിരുന്നു ആരാധകരുടെ സംശയം. എന്നാൽ താനല്ല എന്നും താൻ ചെറിയൊരു ഇടവേള uppummulakil നിന്നും എടുക്കാൻ കാരണം താനൊരു യാത്രയിലായതുകൊണ്ടായിരുന്നുവെന്നും തുറന്നു പറഞ്ഞുകൊണ്ട് നടി രംഗത്തെത്തുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗിന്റെയും ജൂഹിക്കുമെതിരെയായിരുന്നു വാർത്തകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇതുവരെയായിട്ടും നിഷ സാരംഗും ശിവാനിയും ലച്ചുവുമാണ് ഈ വിഷയത്തിൽ ഒന്നും തന്നെ പ്രതികരിക്കാത്തത്. ഇവരുടെ പ്രതികരണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും. എന്നാൽ ഇവർ പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. നിരവധി പേരാണ് ഇതിനെതിരെ പ്രതികരണം അറിയിച്ചും എത്തിയത്. എന്തൊക്കെയായാലും നിലവിൽ നിഷ സാരംഗോ ശിവാനിയോ ലച്ചുവോ ഇതിനെക്കുറിച്ച് പ്രതികരണം അറിയിച്ച് രംഗത്തെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.